ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപയുടെ ലിനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
Yes, welcome back to another exclusive update of biggbossmalayalam. അങ്ങനെ ഏവരും ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരുന്ന ഈ സീസണിൽ ഏറ്റവും അധികം മുഴങ്ങിക്കേട്ട പേരായ ജാസ്മിൻ ജാഫറിൻ്റെ ഒരു എവിക്ഷനെ കുറിച്ച് ഏവർക്കും അറിയേണ്ടത് ജാസ്മിൻ ഏത് പൊസിഷനിലാണ് എത്തുക, ജാസ്മിന് വിന്നറാകാൻ സാധിക്കുമോ, ജാസ്മിനെ വിന്നറാക്കുമോ, ജാസ്മിന് ജനപിന്തുണയുണ്ടോ? അതുപോലെ തന്നെ വലിയൊരു വിഭാഗം ആരോപിച്ചിരുന്നത് ഈ സീസൺ ജാസ്മിന് വേണ്ടി ഉണ്ടാക്കിയതാണ്, ജാസ്മിൻ ഒരു കപ്പ് എന്നുള്ളതാണ് ഇതിൻ്റെ ആപ്തവാക്യം, ജാസ്മിന് തന്നെ ഈ കപ്പ് കൊടുത്തിരിക്കും എന്നൊക്കെയുള്ള വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങൾ ഉന്നയിച്ചിരുന്നു. എന്നാൽ അപ്പോഴൊക്കെ പ്രേക്ഷകരോട് ഞാൻ പങ്കുവച്ചൊരു കാര്യം, ഈ ഒരു ബിഗ് ബോസിൽ അവസാന ഫൈനൽ ഫൈവിൽ വരുന്ന ആൾക്കാരുടെ വോട്ടിങ്ങിൽ ഒരു തരത്തിലുള്ള കൃത്രിമത്വം കാണിക്കാൻ സാധിക്കില്ല. അത് 100% കറക്റ്റായ കാര്യമാണ്. അതിനു മുമ്പ് ഏതെങ്കിലും തരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എവിക്ഷനൊക്കെ മാറ്റിയിട്ട് ആൾക്കാരെ സേവ് ചെയ്യാൻ പറ്റും. എന്നാൽ വോട്ടിങ്ങിൽ ഒരു രീതിയിലുള്ള കൃത്രിമത്വം കാണിക്കാൻ സാധിക്കില്ല. അങ്ങനെ ഏവരുടെയും ആക്ഷേപങ്ങൾക്കും അപവാദങ്ങൾക്കുമൊക്കെ വിരാമമിട്ടുകൊണ്ട് ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിനോട് വിട പറഞ്ഞിരിക്കുന്നു. ഒന്നാം സ്ഥാനമല്ല, രണ്ടാം സ്ഥാനമല്ല, മൂന്നാം സ്ഥാനം. തുടക്കം മുതൽ തന്നെ, അതായത് കഴിഞ്ഞ 5 ദിവസങ്ങളിൽ തന്നെ ഞാൻ നിങ്ങളോട് പങ്കുവച്ച വോട്ടിങ് അക്ഷരം പ്രതി ശരിയായ രീതിയിലാണ് കാര്യങ്ങൾ പോയിരിക്കുന്നത്. അതായത് ജാസ്മിൻ ആദ്യ 2 ദിവസങ്ങളിൽ സെക്കൻഡ് പൊസിഷനിലായിരുന്നു. അതിനുശേഷമാണ് അർജുൻ്റെ ഒരു മുന്നേറ്റം ഉണ്ടായത്. അതായത് ജാസ്മിനോ അല്ലെങ്കിൽ ജാസ്മിൻ്റെ ആർമിക്കാരോ അതുമായി ബന്ധപ്പെട്ട ആളുകളോ ഒരിക്കലും അർജുൻ അത്തരത്തിലൊരു മുന്നേറ്റം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചില്ല. ജാസ്മിൻ ഒരു എതിരാളി അർജുൻ ആകുമെന്ന് സ്വപ്നത്തിൽ പോലും ജാസ്മിൻ പോലും കരുതിയിരുന്നില്ല. ജിൻഡോ മാത്രമാണ് തൻ്റെ എതിരാളി എന്നാണ് ജാസ്മിനും ജാസ്മിൻ്റെ ആർമിക്കാരും അതുപോലെ തന്നെ കണ്ണൻ സായി, സിജോ ടീമുകളടക്കം എല്ലാവരും വിശ്വസിച്ചിരുന്നത് ജിൻഡോ മാത്രമാണ് ജാസ്മിൻ എതിരാളിയായിട്ടുള്ളത് എന്നാണ്. എന്നാൽ വളരെ അപ്രതീക്ഷിതമായി വലിയൊരു കടന്നുകയറ്റം അർജുൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. അതുപോലെ തന്നെ അർജു ശ്രീതു കോംബോ ഇഷ്ടപ്പെട്ട നിരവധി ആരാധകർ ശ്രീതുവിന് വോട്ട് കൊടുത്തിരുന്നവർ പോലും അർജുന് വോട്ട് കൊടുക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ തന്നെയാണ് അർജുൻ രണ്ടാം സ്ഥാനത്തെത്തിയത്. ജിന്റോയെ പോലും അട്ടിമറിക്കുന്ന പ്രചരണം ഉണ്ടായിരുന്നു, വ്യാജ പ്രചരണമായിരുന്നു. ഒരു ഘട്ടത്തിലും ജിന്റോയെ അട്ടിമറിക്കാൻ അർജുന് സാധിച്ചിരുന്നില്ല. എന്നാൽ ജാസ്മിൻ്റെ കാര്യത്തിൽ വളരെ ദൗർഭാഗ്യകരമെന്ന് പറയാം. റണ്ണറപ്പ് ആവാൻ വളരെ ഡിസേർവിംഗ് ആയ ഒരു ആളായിരുന്നു ജാസ്മിൻ. ജാസ്മിൻ റണ്ണറപ്പ് ആവുമെന്ന് ജാസ്മിനും ജാസ്മിന് വേണ്ടപ്പെട്ടവരും എല്ലാം ഉറപ്പിച്ചിരുന്നു. വിന്നർ ആകുമെന്ന് പോലും സംശയമായിരുന്നു. ഒരുപക്ഷെ ജിൻഡോ മുന്നിൽ നിൽക്കുന്നെങ്കിൽ പോലും അവസാന നിമിഷങ്ങളിൽ ഇൻസ്റ്റഗ്രാം യൂസേഴ്സൊക്കെ ധാരാളം യുവാക്കളും യുവതികളും ഒക്കെ ഉള്ളതാണ് ജാസ്മിന് സപ്പോർട്ട്. അവരുടെ വോട്ടുകൾ വന്ന് കാര്യങ്ങൾ മാറി മറിഞ്ഞേക്കാം, വിജയിച്ചേക്കാം എന്നുള്ളൊരു ധാരണയായിരുന്നു. കണ്ണൻ സായി അടക്കമുള്ളവർ അത്തരം നിരീക്ഷണങ്ങൾ ജാസ്മിനുമായി ബന്ധപ്പെട്ടവരോടും ആർമി ഗ്രൂപ്പുകളിലും ഒക്കെ പങ്കുവച്ചിരുന്നു. എനിവേ, ഏറ്റവും ദൗർഭാഗ്യകരമായൊരു ന്യൂസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നു. വളരെ വേദനയോടെയാണ്, വളരെ വിഷമത്തോടെയാണ് ജാസ്മിൻ ഔട്ടായി പോകുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തനിക്ക് മൂന്നാം സ്ഥാനമാണെന്ന് സ്വപ്നത്തിൽ പോലും ഒരുപക്ഷെ ജാസ്മിൻ ചിന്തിച്ചിട്ടുണ്ടാവില്ല. ഒരുപക്ഷെ ഗബ്രിയുടെ ആരാധകരടക്കം ജാസ്മിന് വോട്ട് നൽകുന്നതിലൂടെ ജാസ്മിൻ വിജയിക്കുമെന്ന് ജാസ്മിൻ സ്വപ്നം കണ്ടിരുന്നു. അതുമാത്രമല്ല, ആദ്യം തന്നെ ജാസ്മിൻ പറഞ്ഞിരുന്നു, ഈ സീസണിൽ കപ്പ് ഉയർത്തുക നമ്മളിൽ ഒരാളായിരിക്കാം, ഗബ്രി പുറത്തു പോയിരിക്കുന്നു, സോ ജാസ്മിന് വലിയ പിന്തുണയോടുകൂടി കപ്പ് ഉയർത്താൻ സാധിക്കുമെന്ന ഉറച്ച വിശ്വാസത്തിലായിരുന്നു ജാസ്മിൻ. എന്നാൽ ഇവിടെ തിരിച്ചടിയായത് ബഹുഭൂരിപക്ഷം വരുന്ന കുടുംബ പ്രേക്ഷകരാണ് ജാസ്മിന് തിരിച്ചടിയായത്.
ജാസ്മിൻ്റെ ഈ ഒരു ഗെയിം ഇഷ്ടപ്പെടുന്ന നിരവധി യുവാക്കളും യുവതികളൊക്കെ ഉണ്ടായിരുന്നു, അവരുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. എന്നാൽ മെജോറിറ്റി വരുന്ന കുടുംബ പ്രേക്ഷകർ, മലയാളം ബിഗ് ബോസിൻ്റെ മെജോറിറ്റി വരുന്ന കുടുംബ പ്രേക്ഷകർ ജാസ്മിനെ പിന്തുണച്ചില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അവരുടെ മെജോറിറ്റി വോട്ടുകളും പോയത് ജിൻഡോയിലേക്കാണ്. അവരെ തൃപ്തിപ്പെടുത്താനോ അവരുടെ ഇഷ്ടം നേടിയെടുക്കാനോ ജാസ്മിന് സാധിച്ചില്ല. ഒരുപക്ഷെ കുറച്ചെങ്കിലും കുടുംബ പ്രേക്ഷകരുടെ ഉള്ളിലേക്ക് ജാസ്മിൻ ഇറങ്ങാൻ സാധിച്ചിരുന്നുവെങ്കിൽ വിന്നറായി ജാസ്മിന് മാറാൻ സാധിക്കുമായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിവേ, ഗബ്രിയുമായിട്ടുള്ള കോംബോയോ അല്ലെങ്കിൽ കണ്ണൻ സായിയുടെയും സിജോയുടെയും അതുപോലെ തന്നെ നന്ദനയുടെയും ഒക്കെ ആർമിയുടെ സപ്പോർട്ട് കൊണ്ടൊന്നും ജാസ്മിന് സെക്കൻഡ് പൊസിഷനിൽ പോലും എത്താൻ സാധിക്കുന്നില്ല. അർജുൻ്റെയും ജിൻഡോയുടെയും മുമ്പിൽ മുട്ടുമടക്കി ജാസ്മിൻ്റെ ബിഗ് ബോസ് യാത്ര ഇവിടെ അവസാനിക്കുന്നു. എനിവേ, ജാസ്മിനെ സംബന്ധിച്ച് വലിയ നേട്ടം തന്നെയാണ്. തേർഡ് പൊസിഷനിൽ എത്തുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അത്ര കണ്ട് ജാസ്മിൻ പ്രയത്നം നടത്തിയിട്ടുണ്ട്. എന്നാൽ ജാസ്മിൻ്റെ ചില രീതികൾ ബഹുഭൂരിപക്ഷം വരുന്ന പ്രേക്ഷകരെ ഇഷ്ടപ്പെടുത്തിയില്ല. എനിവേ, ഏറെ വേദനയോടെ അപവാദങ്ങളെയൊക്കെ കാറ്റിപ്പറത്തിക്കൊണ്ട് ജാസ്മിൻ ഔട്ടായിരിക്കുന്നു. ഇനി ഇവിടെ വലിയൊരു ചോദ്യം ഉന്നയിക്കുന്ന ചില ആരാധകരുണ്ട്. പ്രധാനമായും അവർ ആരോപിക്കുന്നത് ജാസ്മിനെ വെച്ച് ഇത്രയും അധികം റേറ്റിംഗ് ഉണ്ടാക്കി ജാസ്മിൻ്റെ ഫാമിലി ലൈഫ് പോലും ഇല്ലാതാക്കിയ ബിഗ് ബോസ് ടീം എന്താണ് ജാസ്മിന് ട്രോഫി നൽകാത്തതെന്നാണ്. പ്രിയ പ്രേക്ഷകരെ മനസ്സിലാക്കേണ്ടത്, ബിഗ് ബോസ് ടീം അല്ല ട്രോഫി നൽകുന്നത്, കാണുന്ന പ്രേക്ഷകരാണ്. റേറ്റിംഗിന് വേണ്ടി ഒരുപക്ഷെ കണ്ടസ്റ്റന്റുകളെ ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർ പല രീതിയിൽ ഉപയോഗിച്ചേക്കാം. എന്നാൽ പ്രേക്ഷകരാണ് വിലയിരുത്തുന്നതും വിജയിപ്പിക്കുന്നതും. പ്രേക്ഷകർ വോട്ട് കൊടുത്തില്ലെങ്കിൽ വിജയിക്കില്ല എന്ന് 100% അടിവരയിടുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.